ഗൈസ്, രാവിലെ ഷൂട്ടിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അമ്മ വിളിച്ചു, കൃഷിത്തോട്ടത്തിൽ ഉണ്ടമുളക് വിളവെടുപ്പാണ്. അമ്മ ഒരു പാത്രമൊക്കെ പിടിച്ച് ഉണ്ടമുളക് പൊട്ടിച്ചിടുന്നുണ്ട്. അമ്മ എത്ര പണിത്തിരക്കുണ്ടെങ്കിലും എന്തൊക്കെ ജോലികളുണ്ടെങ്കിലും ഇങ്ങനത്തെ ഓരോ ചെറിയ കൃഷി പണികളൊക്കെ ചെയ്യുന്നുണ്ട്. മുളകായാലും തക്കാളി ആയാലും ഓരോ സീസണിലും ഓരോ ടൈപ്പ് കൃഷികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ അത്യാവശ്യ സാധനങ്ങൾ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ മുളകാണ്. അപ്പോൾ നല്ല രാവിലെ തന്നെ നല്ലൊരു കാഴ്ചകളായിരുന്നു, നല്ല മുളക് വിളവെടുക്കുന്നത്.
പുഞ്ചിരിയോടുകൂടി നോക്ക്.
ആ, പുഞ്ചിരിക്കന്നെയാണ്. ഇത് ഇത് ഇതിങ്ങനെ ഉണ്ടാക്കണതൊക്കെ രസാണ്.
അമ്മ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നൊരു രസമാണ്. എത്ര പണിത്തിരക്കുണ്ടെങ്കിലും അമ്മ അതൊക്കെ ഉണ്ടാക്കും. ദച്ചുവിനും ദിവയ്ക്കും ടാറ്റയൊക്കെ കൊടുത്ത് നേരെ വർക്കിന് ഷൂട്ടിന് പോയി. നിയോ ബേബി ഇതാ അമ്മമ്മയുടെ കൂടെ രാവിലെ എണീറ്റ് അച്ചച്ച പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അച്ചച്ചയ്ക്ക് ടാറ്റ കൊടുക്കാൻ വേണ്ടി പോവാണ്. അച്ചച്ച പോണ നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അച്ചച്ചയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് അച്ചച്ച അങ്ങനെ വർക്കിന് പോയി. നിയോ ബേബിക്ക് കുഞ്ഞു ദോശ പൊന്നുണ്ടാക്കി കൊടുത്തു. അങ്ങനെ കുഞ്ഞു ദോശയൊക്കെ കഴിച്ചിട്ട് നിയോ ബേബി കളി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. നിൽക്കുന്നത് കണ്ടില്ലേ, നിന്നിട്ട് വർത്തമാനം പറയാണ്. ഇതാ ഷൂട്ട് തുടങ്ങി. മുസ്ലിം വെഡിങ് ആണ്, ചങ്ങരംകുളം ഭാഗത്ത് തന്നെ. രാവിലെ തന്നെ കപ്പിളിനെ രണ്ടുപേരും കിട്ടി. അങ്ങനെ കപ്പിൾ ഷൂട്ട് രാവിലെ തന്നെ എടുത്ത് ഫ്രീ ആക്കി. ഷൂട്ട് കഴിഞ്ഞ് ഓഫീസിൽ വന്ന് ഓഫീസിൽ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു. അങ്ങനെ നിയോ ബേബിക്ക് വീഡിയോ കോളൊക്കെ ചെയ്തു. നിയോ ബേബി ഇത് മാടി മാടി വിളിക്കുന്നത് കൈയിട്ട്. ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.